Hi friends, welcome back to my channel Aam vlogs. ഇന്ന് നമുക്കെല്ലാവർക്കും കൂടി ഒരു അടിപൊളി പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്താലോ? Croma toughened glass 3 burner manual gas സ്റ്റൗവിന്റെ റിവ്യൂമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇതൊരു റസ്റ്റ് പ്രൂഫ് ഗ്യാസ് സ്റ്റൗ ആണ്. അതായത് ഇതൊരിക്കലും തുരുമ്പ് പിടിക്കില്ല. ഈ ഗ്യാസ് സ്റ്റവിന് 3 ബർണേഴ്സാണ് വരുന്നത്. ഇഗ്നീഷൻ ടൈപ്പ് മാനുവൽ ആണ്. മെറ്റീരിയൽ വരുന്നത് ടഫൻഡ് ഗ്ലാസ് ടോപ്പാണ്. നല്ല ക്വാളിറ്റി ഉള്ള ബർണറാണ് ഇതിന് വരുന്നത്. ബർണർ ടൈപ്പ് ബ്രാസ് ആണ്. ഇതിന്റെ മോഡൽ നമ്പർ ക്രോമ AG279202. ഇതിന്റെ മോഡൽ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. 2 വർഷത്തെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ഈ ഗ്യാസ് സ്റ്റവിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇതിന്റെ കൂടെ വലിയ പാത്രങ്ങൾ വെക്കാനുള്ള സ്റ്റാൻഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ യൂസർ മാനുവലും റബ്ബർ ലെഗ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കാണിക്കുന്നതാണ് വലിയ പാത്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള stand. Anti skid rubber legs ആണ് ഇതിന് വരുന്നത്. അപ്പോൾ സ്കിഡിങ്ങിനെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. എല്ലാ ലെഗ്സും ഇപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഫിറ്റിംഗ് ഒക്കെ ഭയങ്കര സിമ്പിളാണ്. ആൻറ്റി സ്കിഡ് റബ്ബർ ലെഗ്സ് ആയതുകൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആക്സിഡന്റൽ മൂവ്മെൻറ്റിനൊക്കെ ഇത് തടയുന്നതാണ്. ഈ ഗ്യാസ് സ്റ്റവിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ പാർട്ട് ഇതിന്റെ നോബ്സ് ആണ്. ഇത് അൺബ്രേക്കബിൾ നോബ്സ് ആണ്. ഈ നോബ്സ് എല്ലാം പ്രീമിയം മെറ്റാലിക് നോബ്സ് ആണ്. ബർണർ പ്ലേറ്റും ബർണർ സ്റ്റാൻഡും എല്ലാം ബ്ലാക്കിൽ വരുന്നത് കൊണ്ട് കാണാൻ തന്നെ ബ്യൂട്ടിഫുൾ ആണ്. ഈ ഗ്യാസ് സ്റ്റവിന് ബ്രാസ് വാൽവാണ് വരുന്നത്. അതുകൊണ്ട് നല്ല സേഫ്റ്റിയാണ് ഈ ഗ്യാസ് സ്റ്റൗ പ്രൊവൈഡ് ചെയ്യുന്നത്. ഗ്യാസ് ലീക്കേജിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. കോഷൻ ഇതിന്റെ ടോപ്പിൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബർണേഴ്സ് എല്ലാം വരുന്നത് ഡിഫറെൻറ്റ് സൈസിലാണ്. സ്മോൾ, മീഡിയം, ജംബോ എന്നീ സൈസിലാണ് ബർണേഴ്സ് വരുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ് രേഖപ്പെടുത്തണേ. ബർണേഴ്സ് എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. മെറ്റീരിയൽ ബ്രാസ് ആണ്. ഇതുപോലെ ഏതെങ്കിലും പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. പ്രൈസ് വരുന്നത് MRP 5500 രൂപയാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഓഫേഴ്സും കാര്യങ്ങളുമെല്ലാം അവൈലബിൾ ആണ്. ഇതിന്റെ നോബിന്റെ പ്രവർത്തനം ഭയങ്കര സിമ്പിളാണ്. ഓണാക്കാൻ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓണാക്കിയാൽ മതി. ഓഫാക്കുമ്പോൾ പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ അൺബോക്സിംഗ് വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം.